ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ പുതിയ രാത്രി മെമു സർവീസ് ഇന്നു മുതൽ ആരംഭിക്കും. ഉദ്ഘാടന ട്രെയിൻ രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട് രാത്രി 10:05-ന് നിലമ്പൂരിലെത്തും. എറണാകുളം, തൃശൂർ ഭാഗത്തു നിന്നുള്ള യാത്രക്കാർ നിലവിൽ കൂടുതലായും എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. പുതിയ സർവീസ് ഉപകാരപ്രദമാകും. എന്നാൽ യാത്രക്കാരുടെ കൂട്ടായ്മകളും പ്രദേശത്തെ ജനപ്രതിനിധികളും പുതിയ മെമുവിന്റെ സമയക്രമത്തിൽ മാറ്റം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ സമയം വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള പ്രധാന ട്രെയിനുകളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് കാരണം. രാത്രി 9:15-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്ന രീതിയിലാക്കണമെന്ന് അവരുടെ ആവശ്യം. അങ്ങനെ ചെയ്താൽ ജൻശതാബ്ദി എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള സർവീസുകളുമായി സൗകര്യപ്രദമായ ബന്ധിപ്പിക്കൽ സാധ്യമാകുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. നിലവിലെ സമയക്രമം പ്രകാരം മെമു രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട് 10:05-ന് നിലമ്പൂരിലെത്തി പുലർച്ചെ 3:45-ന് തിരിച്ചുപോയി 4:55-ന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ്. ജൻശതാബ്ദി, യശ്വന്ത്പൂർ രാജധാനി, മരുസാഗർ എക്സ്പ്രസുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കുവാനായി പുറപ്പെടുന്ന സമയം 9:15-ലേക്ക് മാറ്റണമെന്നും 9:40-ന് പുറപ്പെടുന്ന ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു ട്രെയിനിൽ യാത്രക്കാർക്ക് കയറാനാകുന്ന വിധം തിരിച്ചു പോകുന്ന സമയം പുലർച്ചെ 3:40-ലേക്ക് മാറ്റണമെന്നും nilambur MLA Aryadan Shoukath ആവശ്യപ്പെട്ടു. തൊടികപ്പുലം, തുവ്വൂർ, വാടാനംകുറിശി എന്നീ ചെറിയ സ്റ്റേഷനുകൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഇവിടെയും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മെമു ട്രെയിനിന്റെ നിലവിലെ സമയക്രമം യാത്രക്കാർക്ക് സൗകര്യപ്രദമാക്കുന്നത് പരിശോധിക്കുമെന്നും nilambur തിരുവനന്തപുരം രാജ്യറാണി എക്സ്പ്രസിന് 2 അധിക ബോഗികൾ 2 മാസത്തിനകം കൂട്ടിച്ചേർക്കുമെന്നും പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവുത്ത് ആര്യാടൻ ഷൗക്കത്തിനെ അറിയിച്ചിരുന്നു. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് നിലമ്പൂരിലേക്ക് ദീർഘിപ്പിക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് 12:25 മുതൽ 2 മണിക്കൂർ ഷൊർണൂരിൽ നിർത്തിയിടുന്ന സാഹചര്യത്തിൽ ഇത് നടപ്പാക്കിയാൽ നിലമ്പൂരിൽ നിന്നുള്ള യാത്രക്കാർക്ക് തിരുവനന്തപുരത്തേക്ക് സൗകര്യപ്രദമായ പകൽ സമയത്ത് യാത്രാ സൗകര്യം ലഭിക്കും എന്നാണ് അഭിപ്രായം. നിലമ്പൂരിലെ രണ്ടാം പ്ലാറ്റ്ഫോം നീട്ടുന്ന സാങ്കേതിക നവീകരണങ്ങൾ നടത്തുമെന്നും DRM ഉറപ്പു നൽകി.
SS Gold, pure gold. SS Group, Nilambur.